ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട നിമിഷം. ആ ദിവസത്തെ ഇന്ത്യ രാജ്യം കാണുന്നത് കറുത്ത ദിനമായാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും ഇന്ത്യ രാജ്യത്ത് ഉയർന്നു വന്നിരുന്നു. ആ ദിവസത്തെ വീണ്ടും ഉണർത്തിയിരിക്കുകയാണ് v muralidharan എന്ന ബി ജെ പിയുടെ നേതാവ്. അദ്ദേഹത്തിന് വ്യക്തമായിട്ടുള്ള മറുപടി നൽകാനുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് പുറപ്പെട്ട ആ കലാപം എവിടെയും അസ്തമിക്കാതെ വലിയ രീതിയിൽ ഉജ്ജ്വലിച്ചു തന്നെ നിന്നുകൊണ്ടേയിരുന്നു. ആർക്കും തടയാൻ പറ്റാത്ത ഒരു കലാപം. ഏത് നേതാവ് പറഞ്ഞാലും പ്രവർത്തകർ അനുസരിക്കാതെ ഹിന്ദുവും മുസ്ലിമും ചേരിതിരിഞ്ഞ് പരസ്പരം പോരാടിക്കൊണ്ടേ ഇരുന്നു. പല നിരപരാധികളും പലയിടങ്ങളിലും കൊല്ലപ്പെട്ടു. അങ്ങനെ ഉത്തരേന്ത്യയിൽ പടുത്തുയർന്ന ആ കലാപക്കൊടി കേരളത്തിലേക്ക് കടന്നു വരാൻ തുടങ്ങി. കേരളത്തിലേക്ക് കടന്നു വന്നപ്പോൾ panakkad shihab thangal ഒരു മഹാപ്രഖ്യാപനം നടത്തി. ആയിരം പള്ളികൾ തകർക്കപ്പെട്ടാലും ശരി, ഒരു ക്ഷേത്രത്തിന്റെ ഓടുപോലും ഇളകാൻ പാടില്ല എന്ന മഹാപ്രഖ്യാപനം അദ്ദേഹത്തിലൂടെ കടന്നു വന്നു. ആ പ്രഖ്യാപനത്തെ എല്ലാ ജനങ്ങളും ഒരേപോലെ ഏറ്റെടുക്കുകയും ചെറിയ പ്രശ്നങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ വലിയ കലാപങ്ങളിൽ നിന്നും കേരളം വഴിമാറി എന്നുള്ള ഒരു യാഥാർത്ഥ്യം ആർക്കായാലും നിരസിക്കാൻ പറ്റാത്ത ഒരു വസ്തുതാപരമായിട്ടുള്ള സത്യമാണ്. എന്നാൽ ആ സത്യത്തെ ഒരു ചാനൽ അഭിമുഖത്തിൽ ചോദ്യം ചെയ്തുകൊണ്ട് v muralidharan കടന്നു വന്നിരിക്കുകയാണ്. ബി ജെ പിയുടെ നേതാവ് v muralidharan പറയുന്നത് ഇങ്ങനെയാണ്: ശിഹാബ് തങ്ങളുടെ ആ പ്രഖ്യാപനം, മുസ്ലിം ലീഗിന്റെ ആ സംയമനം നിലപാട്, ആ സംയമന നിലപാട് പേടിച്ചു കൊണ്ടെടുത്ത നിലപാട് എന്നാണ് v muralidharan ഒരു ചാനൽ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുള്ളത്, മാതൃഭൂമിക്ക് നൽകിയ ചാനൽ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുള്ളത്. അത് എത്രത്തോളം നിരാശയുണ്ടാക്കുന്ന ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായത് എന്നുള്ളത് വ്യക്തമാണ് കേരളത്തിന് ഇപ്പോൾ. കാരണം കേരളത്തിന് ആ വ്യക്തത തിരിച്ചറിയാം. ശിഹാബ് തങ്ങളുടെ ആ ഇടപെടൽ വസ്തുതാപരമായി തന്നെ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം ആ അഭിമുഖത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: കേരളത്തിലെ ധനികരായ മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ കൊള്ളയടിക്കപ്പെടും എന്നുള്ള ഒരു ഭയം മുസ്ലിങ്ങൾക്കിടയിലേക്ക് അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് തോന്നിയപ്പോൾ muslimleague സംയമനം പാലിച്ചു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റൊരു കാര്യം, ജമ്മു കാശ്മീരിൽ കൊല്ലപ്പെടുന്ന തീവ്രവാദികൾക്ക് പിന്നിലും മുസ്ലിം ലീഗിന്റെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളതാണ്. അതായത് തീവ്രവാദികളെ വളർത്തുന്നതിൽ മുസ്ലിം ലീഗിന് വലിയ പങ്കുണ്ട് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നുള്ളത്. വ്യക്തമായിട്ടുള്ള മറുപടി അദ്ദേഹത്തിന് ആവശ്യമുണ്ട്. അതായത് muslimleague തീവ്രവാദികളെ വളർത്തിയതിന് എന്തെങ്കിലും ഒരു തെളിവ് അദ്ദേഹം നൽകുന്നുണ്ടെങ്കിൽ അംഗീകരിക്കാൻ muslimleague തയ്യാറാകും. അത് മാത്രമല്ല, മുസ്ലിം ലീഗുമായിട്ട് രാഷ്ട്രീയപരമായിട്ട് ഞങ്ങളടങ്ങുന്ന മാധ്യമ സംഘത്തിനും അവരുടെ ആശയങ്ങളുമായിട്ട് ചില പ്രശ്നങ്ങൾ പലർക്കുമുണ്ട്, അത് വേറെ കഥയാണ്. പക്ഷേ വസ്തുതാപരമായിട്ടുള്ള ഒരു സത്യത്തെ പരസ്യമായി നിഷേധിക്കാൻ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ജനാധിപത്യ രാജ്യത്തെ ജനങ്ങൾ, മതേതരത്വം ആഗ്രഹിക്കുന്ന ജനങ്ങൾ ആരായാലും പ്രതികരണവുമായി രംഗത്ത് വന്നേക്കാം. V Muralidharan ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഒരു രോഗമാണ്, വർഗീയ രോഗമെന്ന് അതിനെ വിശേഷിപ്പിക്കാം. അതായത് വി v muralidharan ആ അഭിമുഖത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. muslimleague ഒരുപാട് മുന്നിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്, ഒരുപാട് മന്ത്രിമാർക്ക് മന്ത്രിമാരെ അവർക്ക് ലഭിച്ചിട്ടുണ്ട്, ഒരുപാട് എം എൽ എമാരെ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ അധികാരം നേടി, ഇനി അവരുടെ കാലമാണ് എന്നൊക്കെയാണ് v muralidharan വിശേഷിപ്പിക്കുന്നത്. മുസ്ലിം ലീഗിന് അധികാരവും ജനപ്രിയവും കിട്ടിയതിന് കാരണം മുസ്ലിം ലീഗിന്റെ മതേതരത്വ നിലപാടാണ്. ബി ജെ പിക്ക് കേരളത്തിൽ വേരുറപ്പിക്കാൻ സാധിക്കാത്തത് മതേതരത്വ നിലപാടിനെ നിങ്ങൾ വിറ്റ് വർഗീയ നിലപാടുകൾ മുന്നോട്ട് കൊണ്ടുവന്നതുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള വില തരാത്തത്. ആ വില ലഭിക്കാത്തതിന്റെ പേരിൽ മുസ്ലിം ലീഗിനെ വേട്ടയാടരുത് എന്നുള്ള ഒരു അപേക്ഷ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം, കേരളത്തിലെ muslimleague വർഗീയ കലാപങ്ങൾക്ക് എന്തെങ്കിലും വഴിവെച്ചിട്ടുണ്ട് എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള തെളിവുകൾ നിരത്തിയാവണം v muralidharan കാര്യങ്ങൾ പറയേണ്ടത്. അല്ലെങ്കിൽ വി മുരളീധരന്റെ ആ പ്രസ്താവന അല്ലെങ്കിൽ ആ പ്രതികരണം പിൻവലിച്ച് മുസ്ലിം ലീഗിനോട് മാപ്പ് പറയേണ്ടതുണ്ട്. മരണപ്പെട്ട മുസ്ലിം ലീഗിന്റെ കരുത്തനായ നേതാവ് ശിഹാബ് തങ്ങൾ മതേതരത്വ നിലപാടുകളോടുകൂടി മുന്നോട്ട് പോയ ആർജവമുള്ള ഒരു നേതാവായിരുന്നു. രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങൾ പലർക്കും ഞങ്ങളടങ്ങുന്ന മാധ്യമങ്ങൾക്കും ഉണ്ടെങ്കിൽ പോലും ചില സത്യങ്ങളെ മൂടിവെക്കാൻ ആവുകയില്ല. അതുകൊണ്ട് ബി ജെ പി ഇപ്പോൾ കേരളത്തിൽ ശ്രമിക്കുന്നത് ഒരു വർഗീയ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതിന്റെ ആദ്യ ഭാഗം ശ്രീധരൻ പിള്ള, രണ്ടാം ഭാഗം v muralidharan. Sreedharan Pillai ഇന്ന് പറഞ്ഞ പ്രസ്താവന, മുസ്ലിങ്ങളുടെ വസ്ത്രം മാറ്റി നോക്കിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ വ്യക്തമാകും എന്ന് പറഞ്ഞ കാര്യം. മറ്റൊന്ന് v muralidharan മുസ്ലിം ലീഗിന് നേരെയുള്ള കടന്നാക്രമണം, മുസ്ലിം ലീഗിന്റെ പതാകയെ പാകിസ്ഥാൻ പതാക എന്ന് ചിത്രീകരിക്കുന്ന അമിത്ഷാ. സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിനെ മുന്നിൽ നിർത്തി ഒരു വർഗീയ അന്തരീക്ഷം സൃഷ്ടിച്ച് ശബരിമലയെ മുന്നിൽ നിർത്തി നേട്ടം കൊയ്യാനുള്ള സംഘപരിവാറിന്റെ ഗൂഢനീക്കങ്ങൾക്ക് വേദിയൊരുക്കാനാണ് ഇപ്പോൾ ബി ജെ പി കേരളത്തിലെ മാധ്യമങ്ങളെ മുന്നിൽ കാണുന്നുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വേട്ടയാടലുകൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി ജനാധിപത്യ രാജ്യത്തു നിന്ന് വീണ്ടും ലഭിക്കുമെന്ന് അറിയിച്ചു കൊള്ളുന്നു. News desk, public Kerala.